ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറവും നിലമ്പൂർ നഗരസഭയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഭക്ഷ്യ വിപണനമേള തുടങ്ങി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനുകളും റോട്ടറി ക്ലബ്ബും ഒക്കെ സംഘടിപ്പിക്കുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി നിലമ്പൂർ പാട്ടുത്സവവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ കുടുംബശ്രീയുടെ ജില്ലാ തലത്തിലുള്ള ഈ ഭക്ഷ്യമേള ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും നമുക്ക് ഇത്തരത്തിലുള്ള പാട്ടുത്സവത്തിൽ ഒരു ഭക്ഷ്യമേള നടത്താൻ സാധിക്കുകയും നമ്മുടെ സഹോദരിമാരുടെ അല്ലെങ്കിൽ അവരുണ്ടാക്കി കൊണ്ടുവന്ന സാധനങ്ങൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്താനും അത് വിപണനം നടത്താനും നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ അത്തരത്തിലുള്ള മറ്റു സ്ഥലങ്ങളിൽ നടന്നതിൽ ഏറ്റവും നന്നായി നടന്നത് ഒരു പക്ഷേ നമ്മുടെ നിലമ്പൂർ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജ്യോതിപ്പടിയിലാണ് മേള നടക്കുന്നത്. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജമോൾ സ്കറിയ കിനാന്തോപ്പിൽ, യു കെ ബിന്ദു, കുടുംബശ്രീ ജില്ലാ mission coordinator Ashraf Kakkooth, C D S chairperson Vasantha, Shifna Najeeb, Mini Muhammad Kattupara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.